Kadathanadan Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുള്ളൻ മീൻ കൊണ്ടുള്ള തേങ്ങ അരച്ച കറി ഉണ്ടാക്കാം. സാധാരണ മീൻ കറിയിൽ നിന്ന് ഒന്ന് വ്യത്യസ്തമായി ഉണ്ടാക്കേണ്ട കറിയാണിത്. അര കിലോ മുള്ളൻ കൊണ്ടാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ മുള്ളൻ്റെ ഈ രണ്ട് ഭാഗത്തുമുള്ള മുള്ള് കത്രിക കൊണ്ട് വെട്ടി മാറ്റാം. വാലും പിന്നെ തലയും മാറ്റി കൊടുക്കുന്നുണ്ട്. ശേഷം ഉപ്പിട്ട് കൊടുത്ത് വൃത്തിയാക്കിയെടുക്കും. രണ്ട് തക്കാളി അരിഞ്ഞ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാല് പച്ചമുളക് നെടുകെ കീറിയതും ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി പൊടിയായി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും മൂന്ന് ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് പുളിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു വലിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഒരു കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം നല്ലോണം പിഴിഞ്ഞ് അരിച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടെ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം ഇതെല്ലാം നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ വെന്താൽ പിന്നെ അരച്ചെടുത്ത തേങ്ങ ഒഴിച്ചു കൊടുത്ത് കൂടെ മീനും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് മാറ്റി വയ്ക്കും. ഒരു തേങ്ങ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തതാണ്. ഒരു കപ്പ് വെള്ളവും കൂടെ മിക്സാക്കിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടെ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങ നല്ലോണം അരയുന്നതിനനുസരിച്ച് തിളച്ച് വരുമ്പോൾ കറിക്ക് കട്ടി കൂടുമല്ലോ. പിന്നെ മീനും കൂടെ ഇട്ട് കൊടുത്താൽ അധികം തിളപ്പിക്കുന്നില്ലല്ലോ. അതുകൂടെ നോക്കി വേണം നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ. മറ്റുള്ള മീൻ കൊണ്ട് കറി ഉണ്ടാക്കുന്നത് പോലെയല്ല, അതാണ് നമ്മൾ മുമ്പേ പറഞ്ഞത്. ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ വെന്ത് വരുന്നതാണ്. അതുകൊണ്ട് ഈ സമയത്ത് വേണം മീനിട്ട് കൊടുക്കാൻ. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് മാറ്റി വയ്ക്കും. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ കൊണ്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കും. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കും. ഉപ്പ് നോക്കി ഇട്ട് കൊടുത്താൽ മതി, കാരണം എടുക്കുന്ന തേങ്ങയിൽ വ്യത്യാസമുണ്ടാകുമല്ലോ. നല്ലോണം തിളപ്പിച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് വറവും കൂടെ ഇട്ട് കൊടുക്കും. കല്ലുമ്മക്കായയും മുള്ളനും കൊണ്ടൊക്കെ തേങ്ങ അരച്ച കറി ഉണ്ടാക്കുമ്പോൾ അധികം എരിവോ പുളിപ്പോ ഇല്ലാതെ ഉണ്ടാക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കാം. ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല രുചിയാണ് മുള്ളൻ കൊണ്ട് ഇതുപോലെ കറിയുണ്ടാക്കിയാൽ. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, മീനിട്ട് കൊടുത്താൽ പിന്നെ അധികം നേരം തിളപ്പിക്കാതെ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് മാറ്റി വെച്ചാൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും മറക്കാതെ തന്നെ അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.